നമസ്കാരം. ഇന്ന് നാം സംസാരിക്കുന്നത് ഒരു അത്യന്തം വിശിഷ്ടമായ ഏകാദശിയെക്കുറിച്ചാണ്. ഉത്ഥാന ഏകാദശി, അതായത് പ്രബോധിനി ഏകാദശി എന്നും അറിയപ്പെടുന്ന ദിനം. ഇത് വിഷ്ണുവിന്റെ ഉണർവിനും ഭക്തജനങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതു ഉണർവിനും കാരണമാകുന്ന ദിനമാണ്. ഭഗവാൻ വിഷ്ണു നാല് മാസത്തെ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്ന ദിനം, അതാണ് ഉത്ഥാന ഏകാദശി. നമുക്ക് ഈ വിശുദ്ധ ദിവസത്തിന്റെ കഥ, പൂജാവിധി, പ്രാധാന്യമെല്ലാം മനസ്സിലാക്കാം. പൗരാണിക കണക്കനുസരിച്ച് ആഷാഢ ശുക്ല ഏകാദശി ദിവസം ഭഗവാൻ വിഷ്ണു യോഗനിദ്രയിൽ പ്രവേശിക്കുന്നു. അത് ദേവശയനി ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. തുടർന്ന് നാല് മാസങ്ങൾ ചതുർമാസ്യം അദ്ദേഹം കീർഷകത്തിൽ നിദ്രയിൽ കഴിയുന്നു. ഈ സമയം ദേവതകളും ഭൂലോകവാസികളും സത്യവ്രതം പാലിച്ച് കാത്തിരിക്കുന്നു. അപ്പോൾ വരും കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, അന്ന് വിഷ്ണു ഉണരുന്നു. അതുതന്നെയാണ് ഉത്ഥാന ഏകാദശി. സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും ഈ ഏകാദശിയുടെ മഹത്വം പറയപ്പെടുന്നു. കഥപ്രകാരം ഒരിക്കൽ ദേവതകൾ വിഷ്ണുവിനോട് അപേക്ഷിച്ചു, ഭഗവാനെ, ദാനവശക്തികൾ ഭൂമിയെ അലട്ടുന്നു, ദയവായി ഉണരണമേ. വിഷ്ണു ഉണർന്നപ്പോൾ ലോകത്ത് ഭക്തി, ധർമ്മം, സമൃദ്ധി എന്നിവ വീണ്ടും വളർന്നു. ഇത് ഭക്തിയും പ്രബോധനവും ചേർന്ന ഒരു ഉണർവിന്റെ ദിനമായി മാറി. അന്നേ ദിവസം തുളസി വിവാഹം നടത്തപ്പെടുന്നു. വിഷ്ണുവിനെയും തുളസിയെയും പ്രതീകാത്മകമായി വിവാഹം കഴിക്കുന്ന ചടങ്ങ്. ഇത് ദൈവിക ഐക്യം പ്രതിനിധീകരിക്കുന്നു, പ്രപഞ്ചത്തിലെ പുണ്യവും പവിത്രതയും തമ്മിലുള്ള സംഗമം. ഈ ദിനത്തിൽ വ്രതം പാലിക്കുന്നത് അനന്തപുണ്യത്തിനും മോക്ഷത്തിനും വഴിയൊരുക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. വ്രതരീതി: അന്നം കഴിക്കാതെ അല്ലെങ്കിൽ ഫലം, പാല്, നെയ്യ് തുടങ്ങിയവയോടെ ഉപവാസം. വിഷ്ണുവിന്റെ നാമസ്മരണം, വിഷ്ണു സഹസ്രനാമം, ഗീതാപാരായണം, രാത്രി ജാഗരണം. വിഷ്ണുവിന്റെ ഉണർവിനൊപ്പം ഭക്തരും ഉറങ്ങാതെ പ്രാർത്ഥനയിൽ. തുളസി വിവാഹം, ദീപദാനം, വ്രതകഥാചാരണം എന്നിവ അനിവാര്യം. മൂലവാക്യം: ഉത്ഥാനം ഭഗവാനീഷ്ണുർ പ്രസന്നോ ഭവതീതി യജ്ഞതഃ ഏകാദശ്യാം നിത്യം പുണ്യം ഭവതി ദർശനെ. വിഷ്ണു ഉണരുന്നത് ഒരു പ്രതീകമാണ്. അതുപോലെ തന്നെ നമുക്ക് അകത്തുള്ള ആത്മാവിനെയും ഉണർത്തേണ്ട സമയമാണിത്. ഇത് മനസ്സിന്റെ ഉണർവിന്റെ ദിനം. നിഷ്കാമഭക്തിയിലേക്കും ധർമ്മത്തിലേക്കും തിരിച്ചു വരുന്ന നിമിഷം. ഈ ദിനത്തിൽ ചെയ്ത പ്രാർത്ഥനകൾ, ദീപദാനങ്ങൾ, സത്യവ്രതങ്ങളെല്ലാം ജീവിതത്തിൽ ദൈവിക ശക്തിയെ ക്ഷണിക്കുന്നു. ഇത് വെറും ആചാരമല്ല, അത് ജീവിതം മാറ്റുന്ന ആത്മീയ ആചാരമാണ്. ഈ ദിനത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ഇവയാണ്.
രാവിലെ സ്നാനം ചെയ്ത് വിഷ്ണുവിന് തുളസിയോടൊപ്പം നെയ് ദീപം തെളിയിക്കുക. വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ വിഷ്ണു സ്തോത്രം പാരായണം ചെയ്യുക. ഉപവാസം പാലിക്കുക. അശുദ്ധ ഭക്ഷണം ഒഴിവാക്കുക. സന്ധ്യയ്ക്ക് ദീപം തെളിയിക്കുക. ഭക്തിഗാനങ്ങൾ പാടുക. ദാനധർമ്മം നടത്തുക. അത് വിഷ്ണുവിന് അർപ്പണമായാണ് കരുതുന്നത്. ഉത്ഥാന ഏകാദശി നമ്മെ പഠിപ്പിക്കുന്നത് നിദ്രയിൽ കിടക്കുന്ന ആത്മാവിനെയും മനസ്സിനെയും ഉണർത്തി വിശ്വാസവും ഭക്തിയും നിറഞ്ഞ ഒരു പുതിയ തുടക്കം ചെയ്യാനാണ് സമയം വന്നത്. ഈ ദിനത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ ഭക്തിപൂർവ്വം സ്മരിച്ചാൽ ജീവിതത്തിലെ അന്ധകാരങ്ങൾ മാറി പ്രകാശം നിറയും. എല്ലാവർക്കും ഉത്ഥാന ഏകാദശി ആശംസകൾ നേരുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഉണർവിൻ്റെ പ്രകാശം നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി.